നമസ്കാരം, എല്ലാവർക്കും ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്നേഹപൂർവ്വം സ്വാഗതം. ഇന്ന് നമ്മൾ ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത് ജൂൺ മാസം 8 മുതൽ ഇവിടെ പറയുന്ന 13 നക്ഷത്ര ജാതകർക്കും ജീവിതത്തിൽ ഞെട്ടിക്കുന്ന മാറ്റങ്ങളാണ് ജീവിതത്തിലുണ്ടാകുന്നത്. അതായത് ഇവർക്ക് നല്ല കാലം ജീവിതത്തിൽ വന്നു ചേരുവാൻ യോഗമുള്ള സമയമാണ്. നിങ്ങളുടെ ജീവിതത്തിൽ ധാരാളം മാറ്റങ്ങൾ ഈ സമയം ഉണ്ടാകുന്നതായിരിക്കും. ഉറപ്പായും ഒത്തിരി ഒത്തിരി ഉയർച്ചയും ജീവിതത്തിൽ നല്ല അനുഭവങ്ങളൊക്കെ ഈ നക്ഷത്ര ജാതകർക്ക് വന്നു ചേരും. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ മനസ്സിലെ എല്ലാ വിഷമതകളും സങ്കടങ്ങളെല്ലാം മാറി നല്ല സമയം നിങ്ങൾക്ക് തെളിയുകയും നിങ്ങളുടെ ജീവിതം വളരെ വഴിത്തിരിവുകൾ ഉണ്ടാകുന്ന സാഹചര്യങ്ങളൊക്കെ ഈ സമയങ്ങളിൽ നിങ്ങൾക്കുണ്ടായി കിട്ടുന്നതായിരിക്കും. നല്ല ജോലിയൊക്കെ ഈ സമയങ്ങളിൽ കിട്ടിത്തുടങ്ങുന്ന സമയമാണ്. എന്ന് തന്നെ ഭാഗ്യ നക്ഷത്ര ജാതകർ ആരൊക്കെ എന്നതിനെക്കുറിച്ച് നോക്കുന്നതിന് മുമ്പായി തന്നെ കാര്യവിജയത്തിനും സന്താന സൗഭാഗ്യത്തിനും കടബാധ്യത മാറുന്നതിനും കുടുംബൈശ്വര്യത്തിനും വേണ്ടിയുള്ള നമ്മുടെ പ്രത്യേക പൂജയിൽ നിങ്ങളെയും നിങ്ങളുടെ കുടുംബത്തെയും ഉൾപ്പെടുത്തുന്നതിനായി താഴെ കാണുന്ന കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ നാളും പേരും ആഗ്രഹവും കമൻറ്റായി രേഖപ്പെടുത്തുക. തികച്ചും സൗജന്യകരമായിട്ടാണ് നമ്മൾ ഈ ഒരു പൂജ നടത്തുന്നത്. അതുകൊണ്ട് തന്നെ ഈ വീഡിയോ കാണുന്ന എല്ലാ വ്യക്തികൾക്കും പൂജയിൽ പങ്കെടുക്കുവാനുള്ള അവസരമുണ്ട്. നിങ്ങൾ ചെയ്യേണ്ട ഇത്ര മാത്രമേ ഉള്ളൂ. ഈ വീഡിയോ മുഴുവനായും കണ്ടതിന് ശേഷം നിങ്ങളുടെ ഏറ്റവും അടുത്തൊരു ബന്ധുവിനോ സുഹൃത്തിനോ ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം കമൻറ്റ് ബോക്സിൽ വന്ന് നിങ്ങളുടെ നാളും പേരും ആഗ്രഹവും കമൻറ്റായി രേഖപ്പെടുത്തുക. ഏത് ദിവസമാണ് നിങ്ങളെ പൂജയിൽ ഉൾപ്പെടുത്തുക വെച്ച് കഴിഞ്ഞാൽ മെസ്സേജിലൂടെ അറിയിപ്പിക്കുന്നതാണ്. അന്നേ ദിവസം നിങ്ങളുടെ ഏറ്റവും അടുത്തുള്ളൊരു ക്ഷേത്രത്തിൽ പോയി നിങ്ങൾ കുളിച്ചു തൊഴുത് പ്രാർത്ഥിച്ച് നിങ്ങളുടെ ആഗ്രഹങ്ങളൊക്കെ സമർപ്പിക്കുക. ഉറപ്പായും നിങ്ങൾ ആഗ്രഹിക്കുന്ന ആ കാര്യം അത് എത്ര തന്നെ നടക്കില്ല എന്ന് പറയുന്ന കാര്യമായിക്കൊള്ളട്ടെ, ഉറപ്പായും ഈ പൂജ കഴിയുന്നതോടുകൂടി തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ അത് നടന്നു കിട്ടുക തന്നെ ചെയ്യുന്നതായിരിക്കും. ജീവിതത്തിൽ വലിയ മാറ്റങ്ങളും വലിയ സൗഭാഗ്യങ്ങളും നല്ല കാലങ്ങളും തെളിയുന്ന ആ നക്ഷത്ര ജാതകരിൽ ഒന്നാമതായിട്ടുള്ള നക്ഷത്ര ജാതകർ അശ്വതി നക്ഷത്ര ജാതകർ തന്നെയാണ്. അശ്വതി നക്ഷത്രക്കാരായിട്ടുള്ള വ്യക്തികൾ നിങ്ങളുടെ കുടുംബത്തുണ്ടെന്നുണ്ടെങ്കിൽ ഉറപ്പായും ആ കുടുംബത്ത് സർവ്വ ഐശ്വര്യങ്ങളും ജീവിതത്തിൽ നല്ല വിജയങ്ങളും കൈവരിക്കുവാൻ ഭാഗ്യം സിദ്ധിക്കുന്നതാണ്. അതായത് ഈ നക്ഷത്രക്കാരുള്ള കുടുംബങ്ങളിൽ വലിയ മാറ്റങ്ങളുണ്ടാകുന്നതായിരിക്കും. ഒരുപക്ഷെ നിങ്ങൾക്ക് വലിയ കടബാധ്യതകളും വലിയ പ്രശ്നങ്ങളും അഭിപ്രായ ഭിന്നതകളൊക്കെ ഉള്ള കുടുംബങ്ങളായിരിക്കാം അശ്വതി നക്ഷത്ര ജാതകർ ഇപ്പോൾ നിലവിൽ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന സാഹചര്യം. പക്ഷേ നിങ്ങൾക്ക് ഇനിയുള്ള സമയങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങളുണ്ടാകുന്നതായിരിക്കും. കുടുംബത്തിൽ നല്ല ഐക്യത്തോടു കൂടി കുടുംബാംഗങ്ങൾക്ക് ഒരുമിച്ച് മുന്നോട്ട് പോകുവാൻ കഴിയുന്ന സാഹചര്യങ്ങളും നിങ്ങൾക്ക് തെളിഞ്ഞു കിട്ടുന്നതായിരിക്കും. അതുപോലെ തന്നെ മക്കൾക്ക് തൊഴിൽ കിട്ടുന്ന സമയമാണ്. വളരെയധികം മാറ്റവും ഒത്തിരി സന്തോഷവും ജീവിതത്തിൽ നിലനിൽക്കുകയും വന്നു ചേരുകയും ചെയ്യുന്ന ഒരു സന്തോഷകരമായിട്ടുള്ളൊരു സമയവും അതുമല്ലെങ്കിൽ നല്ലൊരു മാസവുമാണ് നിങ്ങൾക്ക് മുമ്പിൽ തെളിയുന്നത്. അടുത്ത ഭരണി നക്ഷത്ര ജാതകരാണ്.
കീർത്തി വർദ്ധിക്കുന്ന സമയമാണ് നിങ്ങൾക്ക്. നിങ്ങളുടെ പ്രശസ്തി വർദ്ധിക്കുന്നതായിരിക്കും. കുടുംബത്തിൽ നല്ല ചൈതന്യങ്ങളും കുടുംബത്തിൽ വലിയ മാറ്റങ്ങളും വന്നു ചേരും. മക്കൾക്ക് നല്ല വിദ്യാഭ്യാസം കൊടുക്കുവാൻ കഴിയുന്ന സമയമാണ് നിങ്ങൾക്ക്. നിങ്ങളുടെ പ്രാർത്ഥനയും നിങ്ങളുടെ സങ്കടങ്ങൾക്കുമുള്ള ആ ഒരു പരിഹാരങ്ങളൊക്കെ ഈ ജൂൺ 8 മുതൽ നിങ്ങൾക്ക് വന്നു തുടങ്ങുന്നതായിരിക്കും. അതുപോലെ തന്നെ ഭാഗ്യദേവതയുടെ അനുഗ്രഹങ്ങൾ ലഭിക്കുന്നതായിരിക്കും. ലോട്ടറിക്ക് എടുക്കുന്ന വ്യക്തികളാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് ഭാഗ്യത്തിൻ്റെ ഒരു അനുഗ്രഹ വർഷത്തിൻ്റെ ഒരു മാസവും കൂടിയാണ് ഈ 2025 ജൂൺ 8 മുതൽ നിങ്ങളുടെ ജീവിതത്തിൽ നടക്കുന്നത്. എല്ലാവിധമായ സൗഭാഗ്യങ്ങളും സങ്കടകരമായിട്ടുള്ള സാഹചര്യങ്ങളെല്ലാം വിട നൽകിക്കൊണ്ട് ജീവിതത്തിൽ വലിയ ഉയർച്ചയിലേക്ക് ഭരണി നക്ഷത്ര ജാതകർ എത്തിച്ചേരുമെന്ന കാര്യത്തിൽ യാതൊരു വിധമായിട്ടുള്ള തർക്കവുമില്ല. അടുത്തായി പറയാൻ പോകുന്ന നക്ഷത്ര ജാതകർ കാർത്തിക നക്ഷത്ര ജാതകരാണ്. ഈ നക്ഷത്ര ജാതകരുടെ മനസ്സിലെ എല്ലാ ആഗ്രഹങ്ങളും പൂവണിയുന്നൊരു മാസമാണ്. ഇപ്പം വിവാഹമൊക്കെ ആഗ്രഹിച്ചിരിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ നിങ്ങളുടെ വിവാഹമൊക്കെ നടക്കുവാനുള്ള ഒരു സാഹചര്യങ്ങൾ നിങ്ങൾക്ക് രൂപപ്പെട്ടു വരുന്ന സമയവുമാണ്. ഈശ്വരൻ്റെ അനുഗ്രഹങ്ങൾ ധാരാളം ലഭിക്കുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ ഈ സമയം ഈശ്വര വിശ്വാസത്തോടു കൂടി നിങ്ങൾ പ്രവർത്തിക്കുക. കുടുംബസമേതം ക്ഷേത്ര ദർശനങ്ങളൊക്കെ നടത്തുക. അതുപോലെ തന്നെ നിങ്ങളുടെ ഏറ്റവും അടുത്തുള്ള ക്ഷേത്രങ്ങളിൽ പോയി കുളിച്ചു തൊഴുത് പ്രാർത്ഥിക്കുക. നിങ്ങളുടെ ആഗ്രഹങ്ങളെല്ലാം സമർപ്പിക്കുക. ഈശ്വരൻ നിങ്ങളുടെ ജീവിതത്തിൽ വലിയ അത്ഭുതങ്ങൾ കാഴ്ചവെക്കുന്ന ഒരു സമയവും കൂടിയാണിത്. അതുകൊണ്ട് തന്നെ ജീവിതത്തിലെ എല്ലാവിധമായ വെല്ലുവിളികളെയും അതിജീവിച്ച് മുന്നോട്ട് പോകുവാൻ നിങ്ങൾക്ക് അവസരങ്ങൾ ലഭിക്കുന്നതായിരിക്കും. അടുത്തത് രോഹിണി നക്ഷത്ര ജാതകരാണ്. രോഹിണി നക്ഷത്ര ജാതകർ നിങ്ങളുടെ കുടുംബത്തുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സർവ്വ സൗഭാഗ്യത്തോടു കൂടിയുള്ള ജീവിത സാഹചര്യങ്ങൾ നിങ്ങൾക്ക് തുറന്നു കിട്ടുന്ന സമയമാണ്. അതായത് വാഹനം മേടിക്കുവാനുള്ള സമയമാണ് നിങ്ങൾക്ക് മുമ്പിൽ തെളിയുന്നത്. അതുപോലെ തന്നെ കുടുംബത്ത് സർവ്വ ഐശ്വര്യത്തോടു കൂടിയുള്ള ജീവിത സാഹചര്യങ്ങൾ കെട്ടിപ്പടുത്തുയർത്താൻ നിങ്ങൾക്ക് അവസരങ്ങളും ഭാഗ്യങ്ങളും ലഭിക്കുന്നതായിരിക്കും. നിങ്ങളുടെ സങ്കട അവസ്ഥകളെല്ലാം മാറുന്ന സമയമാണ്. കുടുംബത്തിലെ പ്രശ്നങ്ങളും കുടുംബത്തിലെ പ്രതിസന്ധികളും സാമ്പത്തികപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ, വസ്തുവൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിനുമേലുള്ള പ്രശ്നങ്ങളും തർക്കങ്ങളൊക്കെ നിങ്ങളെ ജീവിതത്തെ ഇപ്പോൾ ബാധിക്കുന്നുണ്ടെങ്കിൽ അതിൽ നിന്നുമെല്ലാം നിങ്ങൾക്ക് മോചനങ്ങൾ ലഭിക്കുന്ന സമയമാണ്. നിങ്ങൾക്ക് ഉറപ്പായും ജീവിതത്തിൽ ഉയർച്ചയും ഉന്നതികളും കാര്യവിജയങ്ങളും രോഹിണി നക്ഷത്ര ജാതകർക്ക് ജൂൺ 8 മുതൽ വന്നു ചേരുന്ന സമയമാണ്. അടുത്തത് മകയിരം നക്ഷത്ര ജാതകരാണ്. വളരെയധികം ശ്രദ്ധിക്കേണ്ട നക്ഷത്ര ജാതകരാണ്. അതായത് സമ്പത്തിന് യാതൊരുവിധമായ ബുദ്ധിമുട്ടുകളും മകയിരം നക്ഷത്ര ജാതകർക്ക് ജൂൺ മാസം ഉണ്ടാവുകയില്ല. നിങ്ങളുടെ ജീവിതത്തിലെ പ്രയാസ കാലഘട്ടങ്ങളും ദുരിതങ്ങളും സങ്കടങ്ങളുമെല്ലാം അസ്തമിച്ചിരിക്കുന്നു. ഇനി നിങ്ങൾക്കിനി അങ്ങോട്ട് പ്രവർത്തിക്കുക. പ്രവർത്തന മണ്ഡലങ്ങളിൽ വളരെയേറെ വിജയങ്ങൾ കരസ്ഥമാക്കുവാൻ നിങ്ങൾക്ക് കഴിയുന്നതായിരിക്കും. ഈ നക്ഷത്ര ജാതകർ GANAPATHY ക്ഷേത്രങ്ങളിൽ പോയി കുളിച്ചു തൊഴുത് പ്രാർത്ഥിക്കുക. GANAPATHY മന്ത്രങ്ങൾ ഉരുവിടുന്നതൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ ഒത്തിരി ഭാഗ്യങ്ങൾ കൊണ്ടുവരുന്നതായിരിക്കും. അതുപോലെ തന്നെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാകുന്നതായിരിക്കും. ഈശ്വരനെ മുൻനിർത്തി പ്രവർത്തിക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ കുടുംബത്ത് മകയിര നക്ഷത്രക്കാരുണ്ടെന്നുണ്ടെങ്കിൽ ആ കുടുംബത്ത് വിളക്ക് തെളിയിച്ച് പ്രാർത്ഥിക്കുവാൻ നിങ്ങൾ പറയുക. അങ്ങനെയെങ്കിൽ ആ കുടുംബത്തിലെ സർവ്വ ഐശ്വര്യങ്ങളും ഉയർച്ചകളും ഉണ്ടാകുന്നതായിരിക്കും. വെച്ചടി വെച്ചടി കയറ്റങ്ങളുണ്ടാകുന്നതായിരിക്കും. ഒരുപക്ഷെ വലിയ കടബാധ്യതകളും വലിയ പ്രശ്നങ്ങളുമായി അകപ്പെട്ടു നിൽക്കുന്ന കുടുംബങ്ങൾക്ക് പോലും വലിയ മാറ്റങ്ങൾ നിമിഷ നേരം കൊണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാവുന്നതായി കാണുവാൻ കഴിയുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ ഉറപ്പായും മകയിരം നക്ഷത്ര ജാതകരുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ തന്നെ ആ കുടുംബത്ത് വിളക്ക് തെളിയിക്കുക. വൈകുന്നേരം രാവിലെകളിലും നിങ്ങൾക്ക് കുളിച്ചു തൊഴുത് വിളക്ക് തെളിയിക്കുക. അത് നിങ്ങളുടെ കുടുംബത്ത് വലിയ ഐശ്വര്യങ്ങൾ കൊണ്ടുവരുന്നതായിരിക്കും. അതുപോലെ തന്നെ തിരുവാതിര നക്ഷത്ര ജാതകർ ജീവിതത്തിലെ ദുരിത കാലഘട്ടങ്ങളും സങ്കടങ്ങളും അസ്തമിച്ച് ജീവിതത്തിൽ വലിയ മാറ്റങ്ങളുണ്ടാകുന്ന സമയമാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ ഭാഗ്യാനുഭവങ്ങൾ ധാരാളം വർദ്ധിക്കുന്ന സമയമാണ്. കുടുംബത്ത് നല്ല സന്തോഷങ്ങൾ നിലനിൽക്കുന്ന സമയമാണ്. കുടുംബത്ത് മംഗളകാര്യങ്ങൾ നടക്കുവാനുള്ള സാഹചര്യങ്ങൾ വളരെ കൂടുതലാണ് ഈ നക്ഷത്ര ജാതകരുടെ വീട്ടിലുള്ളത്. നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതം വലിയ വലിയ ഉയർച്ചയിലേക്കും വലിയ വലിയ ഉന്നതിയിലേക്കും നിങ്ങൾക്ക് കൊണ്ടെത്തിക്കുവാനുള്ള അവസരങ്ങൾ ലഭിക്കുന്നതായിരിക്കും. തൊഴിൽ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഉണ്ടെന്നുണ്ടെങ്കിൽ അതിൽ നിന്നൊക്കെ നിങ്ങൾക്ക് മറികടക്കുവാൻ കഴിയുന്നതായിരിക്കും. നിങ്ങളുടെ ജീവിതത്തിൽ വലിയ ഉയർച്ചകളും ഉന്നതികളും കാര്യവിജയങ്ങളും ഉണ്ടാകുന്ന ഈ കാലഘട്ടം തികഞ്ഞ ഈശ്വര വിശ്വാസത്തോടു കൂടി ഈശ്വര പ്രീതികരമായിട്ടുള്ള പ്രവർത്തികളിലൂടെ നിങ്ങൾ മുന്നോട്ട് പോവുകയാണെങ്കിൽ ഉറപ്പായും നിങ്ങൾക്ക് ധാരാളം മാറ്റങ്ങളും ധാരാളം വിജയങ്ങളും കൈവരിക്കുവാനുള്ള യോഗങ്ങളും ഭാഗ്യങ്ങളും ഉണ്ടാകുന്നതായിരിക്കും. അടുത്തത് പുണർതം നക്ഷത്ര ജാതകരാണ്. പുണർതം നക്ഷത്ര ജാതകരാണെന്നുണ്ടെങ്കിൽ ഉറപ്പായും ഞെട്ടിക്കുന്ന ഭാഗ്യങ്ങളാണ് നിങ്ങൾക്ക് തെളിഞ്ഞു വരുന്നത്. നിങ്ങൾക്ക് ഉയർച്ചയുടെ സമയമാണ് നിങ്ങളുടെ ജീവിതത്തിൽ തെളിഞ്ഞു കാണപ്പെടുന്നത്. ഈ ഉയർച്ചയുടെ സമയം ഈശ്വര വിശ്വാസത്തോടു കൂടിയും ഈശ്വര പ്രീതികരമായിട്ടുള്ള പ്രവൃത്തിയിലൂടെയും നിങ്ങൾ മുന്നോട്ട് പോകുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വലിയ മാറ്റങ്ങളും നേട്ടങ്ങളും ഉണ്ടാകുന്നതായിരിക്കും. ഈശ്വര കാര്യങ്ങൾക്ക് വളരെയേറെ പ്രാധാന്യം കൊടുക്കുക. ക്ഷേത്രങ്ങളിൽ പോയി കുളിച്ചു തൊഴുത് പ്രാർത്ഥിക്കുക. അതുപോലെ തന്നെ ക്ഷേത്രങ്ങളിൽ വഴിപാടുകളൊക്കെ നടത്തിയിട്ട് അത് കൊടുക്കാതിരിക്കുന്നുണ്ടെങ്കിൽ അതൊക്കെ പൂർത്തീകരിക്കുക. കാരണം നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റവും നേട്ടവും ഉയർച്ചയും ഉന്നതികളും കാര്യവിജയങ്ങളൊക്കെ ധാരാളം വന്നു ചേരുവാൻ ഭാഗ്യം സിദ്ധിക്കുന്ന സമയമാണ്. അടുത്തത് പൂയം നക്ഷത്ര ജാതകരാണ്. പൂയം നക്ഷത്ര ജാതകർക്കും ജീവിതത്തിലെ ദുരിത കാലഘട്ടങ്ങൾ പൂർണ്ണമായും അസ്തമിച്ചിരിക്കുന്നു. ഇനി അങ്ങോട്ട് നിങ്ങൾക്ക് വിജയത്തിൻ്റെയും ഉന്നതികളുടെയും വലിയ സമ്പന്നതയുടെയൊക്കെ ഒരു കാലഘട്ടവും ആണ് നിങ്ങൾക്ക് തെളിയുന്നത്. അതുകൊണ്ട് തന്നെ ഈ സമയം നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാക്കാൻ പോകുന്ന വലിയ മാറ്റങ്ങളാണ്. അതായത് ജോലിയൊക്കെ ലഭിക്കുന്ന സമയമാണ്. നിങ്ങൾക്കെല്ലാവിധമായ സൗഭാഗ്യങ്ങളും കാര്യവിജയങ്ങളും ഉയർച്ചകളും ജീവിതത്തിൽ കൈവരിക്കുവാനുള്ള ഭാഗ്യങ്ങളും ഒക്കെ ഉണ്ടായി കിട്ടുന്ന സമയമൊക്കെയാണ്. കുടുംബസമേതം നിങ്ങൾ ക്ഷേത്ര ദർശനങ്ങളൊക്കെ നടത്തുക. കുടുംബത്തിൽ മംഗളകാര്യങ്ങൾ ഉറപ്പായി നടക്കുന്ന സമയമൊക്കെയാണ്. അടുത്തത് ആയില്യം നക്ഷത്ര ജാതകരാണ്. വ്യാപാര മേഖലകളിൽ ശോഭനീയമായൊരു ഭാവി കെട്ടിപ്പടുത്തുയർത്തുവാൻ ഇവർക്ക് കഴിയുന്നതായിരിക്കും. ആയില്യം നക്ഷത്രക്കാരുടെ കുടുംബത്ത് ഭാഗ്യദേവത കുടികൊള്ളുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ ആ നക്ഷത്ര ജാതകരെ സംബന്ധിച്ചിടത്തോളം സമ്പത്തിന് യാതൊരുവിധമായ ബുദ്ധിമുട്ടുകളും ഇനിയുള്ള കാലങ്ങളിൽ ഉണ്ടാകുകയില്ല. നിങ്ങൾക്ക് ധാരാളം സമ്പത്തും സൗഭാഗ്യങ്ങളും കാര്യവിജയങ്ങളും ഉണ്ടായിക്കിട്ടി നിങ്ങളുടെ ജീവിതം വലിയ ഉയർച്ചയിലേക്കും വലിയ ഉന്നതിയിലേക്കും ഈ സമയം എത്തിച്ചേരുന്നതിൽ യാതൊരു വിധമായിട്ടുള്ള തർക്കവുമുള്ള കാര്യമല്ല. ഉറപ്പായും നിങ്ങളുടെ ജീവിതത്തിൽ വലിയ അത്ഭുതങ്ങളാണ് ജൂൺ 8 മുതൽ ഉണ്ടാകാൻ പോകുന്നത്. അതുപോലെ തന്നെ മകം നക്ഷത്ര ജാതകരാണ്. മകം നക്ഷത്ര ജാതകരായിട്ടുള്ള വ്യക്തികളാണ് നിങ്ങളെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത് ഞെട്ടിക്കുന്ന മാറ്റങ്ങളും ഞെട്ടിക്കുന്ന ഉയർച്ചകളുമാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ ദുഃഖങ്ങളൊക്കെ അസ്തമിച്ചു കഴിഞ്ഞു. ഇനി അങ്ങോട്ട് നിങ്ങൾക്ക് നേട്ടത്തിൻ്റെ സമയമാണ്. വ്യാപാര മേഖലകളിൽ ഉന്നതികൾ ഉണ്ടാകുന്നതായിരിക്കും. തൊഴിൽ മേഖലകളിൽ ശോഭിക്കുവാൻ കഴിയുന്നതായിരിക്കും. അതായത് തൊഴിൽ സംബന്ധമായിട്ടുള്ള മേഖലകളിൽ വളരെ ബുദ്ധിമുട്ടുകളും വലിയ പ്രശ്നങ്ങളും അഭിമുഖീകരിക്കുന്നവരായിരിക്കാം മകം നക്ഷത്രക്കാരായിട്ടുള്ള നിങ്ങൾ. മത്സരങ്ങളുണ്ടാകാം, അതുമല്ലെങ്കിൽ നിങ്ങളെ തകർക്കുവാൻ വേണ്ടിയൊക്കെ നിൽക്കുന്ന ആൾക്കാരുണ്ടായിരിക്കാം. നിങ്ങളുടെ ശത്രുവിന് മേൽ പൂർണ്ണ വിജയങ്ങൾ ഉണ്ടാക്കി കിട്ടി നിങ്ങൾക്ക് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്നൊരു സമയത്തിലൂടെയാണ് നിങ്ങൾ സഞ്ചരിക്കുന്നത്. ഉറപ്പായും നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങളും വലിയ നേട്ടങ്ങളും ഉണ്ടാകുന്ന കാര്യത്തിൽ യാതൊരു വിധത്തിലുള്ള തർക്കങ്ങളുമുള്ള കാര്യമല്ല. അതുപോലെ തന്നെ അടുത്തത് പൂരം നക്ഷത്രക്കാരാണ്. പൂരം നക്ഷത്ര ജാതകർക്കും ജീവിതത്തിൽ വ്യക്തമായ മാറ്റങ്ങളുണ്ടാകുന്ന സമയമാണ്. നിങ്ങളുടെ ജീവിതം വലിയ ഉയർച്ചയും വലിയ ഉന്നതികളും ഉണ്ടായി കിട്ടിക്കൊണ്ട് തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ വലിയ സമ്പത്ത് ആർജിക്കുവാൻ നിങ്ങൾക്ക് ഭാഗ്യം സിദ്ധിക്കുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ ഈ നക്ഷത്ര ജാതകർ ക്ഷേത്ര ദർശനങ്ങളൊക്കെ നടത്തുക, ദുർഗാക്ഷേത്രങ്ങളിൽ പോയി കടും പായസം നേരുക, ഇതൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ സർവ്വ ഐശ്വര്യങ്ങൾ കൊണ്ടുവരുന്നതായിരിക്കും. അതുപോലെ തന്നെ ആഴ്ചയിൽ ഒരിക്കലെങ്കിലും കുടുംബസമേതം നിങ്ങൾ ക്ഷേത്ര ദർശനങ്ങൾ നടത്തുക, പ്രാർത്ഥിക്കുക. പ്രാർത്ഥനകൾക്ക് വളരെയധികം പ്രാധാന്യമുണ്ട് നമ്മുടെ ജീവിതത്തിൽ. നമ്മുടെ പ്രശ്നങ്ങളെയും നമ്മുടെ നെഗറ്റീവ് എനർജികളെയൊക്കെ പുറത്ത് കളയുവാൻ ഈശ്വര വിശ്വാസം കൊണ്ട് നമുക്ക് കഴിയുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ ഈശ്വരൻ നമ്മുടെ ജീവിതത്തിൽ അത്ഭുത പ്രവർത്തികൾ നടത്തുമെന്നുള്ള വിശ്വാസത്തോടു കൂടി നിങ്ങൾ പ്രവർത്തിക്കുക. ഉറപ്പായും വലിയ മാറ്റങ്ങളും നേട്ടങ്ങളുമാണ് മകം പൂരം നക്ഷത്ര ജാതകർക്ക് ജീവിതത്തിലുണ്ടാകാൻ പോകുന്നത്. അതുപോലെ തന്നെ അടുത്തത് ഉത്രം നക്ഷത്ര ജാതകരാണ്. ഭാഗ്യസമ്പന്നമായ സമയമാണ് ഉത്രം നക്ഷത്ര ജാതകർക്ക്. ബിസിനസ് സംരംഭങ്ങൾ തുടങ്ങുന്നവരാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് ഉന്നത വിജയങ്ങൾ കരസ്ഥമാക്കുവാൻ കഴിയുന്നതായിരിക്കും. ശത്രുവിന് മേൽ വിജയങ്ങൾ കൈവരിക്കുവാനുള്ള ഭാഗ്യവും യോഗങ്ങളും ഉണ്ടാകുന്നതായിരിക്കും. മനസ്സിനെ ഇപ്പോൾ അലട്ടിക്കൊണ്ടിരിക്കുന്ന എല്ലാ പ്രശ്നങ്ങളും ദുരിതങ്ങളും അകന്നു കിട്ടി നിങ്ങൾ വലിയ വിജയത്തിലേക്ക് നിങ്ങളുടെ കാര്യങ്ങൾ എത്തിച്ചേരുന്ന സമയമാണ്. അതുകൊണ്ട് തന്നെ സ്വപ്നതുല്യമായ ഒത്തിരി നേട്ടങ്ങൾ നിങ്ങൾക്ക് നേടിയെടുക്കുവാൻ ഈശ്വരൻ്റെ കൃപാകടാക്ഷങ്ങൾ കൊണ്ടും ഈശ്വരൻ്റെ ചൈതന്യങ്ങൾ കൊണ്ടും നിങ്ങൾക്ക് കഴിയുന്നതായിരിക്കും. ഉറപ്പായും ഈശ്വരൻ നിങ്ങളെ ജീവിതത്തിൽ കൈപിടിച്ചുയർത്തുക തന്നെ ചെയ്യുന്നതായിരിക്കും. അതിസമ്പന്നമായ ഒരു കാലഘട്ടം നിങ്ങൾക്ക് മുമ്പിൽ തുറക്കപ്പെടുന്നു. ഈ സമ്പന്നമായ കാലഘട്ടത്തിൽ ഈശ്വര വിശ്വാസവും ഈശ്വരൻ്റെ അനുഗ്രഹങ്ങളും ലഭിക്കുന്നതോടുകൂടി തന്നെ ഉത്തരം നക്ഷത്ര ജാതകരെ സംബന്ധിച്ചിടത്തോളം ജീവിതത്തിൽ ഞെട്ടിക്കുന്ന മാറ്റങ്ങളും ഐശ്വര്യങ്ങളുമാണ് ഇനിയുള്ള സമയങ്ങൾ നിങ്ങളെ കാത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈശ്വര വിശ്വാസങ്ങൾക്ക് പ്രാധാന്യം കൊടുത്തുകൊണ്ട് ക്ഷേത്ര ദർശനങ്ങൾക്ക് പ്രാധാന്യം കൊടുത്തുകൊണ്ട് ജീവിക്കുക. ഉറപ്പായും എല്ലാവിധമായ സൗഭാഗ്യവും കാര്യവിജയങ്ങളും ഉണ്ടാകുന്നതായിരിക്കും. ഇവിടെ പറഞ്ഞിട്ടുള്ള 13 നക്ഷത്ര ജാതകരുടെ ജീവിതത്തിലും ഞെട്ടിക്കുന്ന ഭാഗ്യങ്ങളാണ് നിങ്ങൾക്ക് മുമ്പിൽ തെളിയുന്നത്. നിങ്ങളുടെ നല്ല സമയമാണ്, ഉയർച്ചയുടെ കാലഘട്ടമാണ് നിങ്ങൾക്ക് മുമ്പിൽ വന്നു ചേരുന്നത്. ഉയർച്ചയുടെ ഈ കാലഘട്ടം നിങ്ങൾ പ്രയോജനപ്പെടുത്തി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഞെട്ടിക്കുന്ന ഭാഗ്യങ്ങളും ഞെട്ടിക്കുന്ന ഉയർച്ചകളും ജീവിതത്തിൽ കൈവരിക്കുവാനുള്ള ഭാഗ്യയോഗങ്ങൾ ഉറപ്പായും ഉണ്ടാകുന്നതായിരിക്കും.